നമസ്കാരം. ജമ്മു കാശ്മീരിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ കേന്ദ്രമന്ത്രി amith shah രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് സംസ്ഥാനത്തെത്തും. അദ്ദേഹം പാർട്ടിയുടെ പ്രകടന പത്രിക പുറത്തിറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സന്ദർശനത്തിൽ പാർട്ടിയുടെ സങ്കൽപത്രയ്ക്ക് ഇന്നും നാളെയുമായി amith shah party പ്രവർത്തകരെ കാണുകയും സംവദിക്കുകയും ചെയ്യും. ജമ്മു കശ്മീർ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ന് വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയെന്ന് പറഞ്ഞ amith shah പ്രദേശത്ത് സമാധാനത്തിന്റെയും വികസനത്തിന്റെയും ഒരു പുതിയ യുഗം കൊണ്ടുവന്നതിന് മോദി സർക്കാരിനെ പ്രശംസിച്ചു. മോദി സർക്കാരിന് കീഴിൽ സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പുതിയ യുഗത്തിന് jemmu kashmir സാക്ഷ്യം വഹിക്കുന്നു. വിദ്യാഭ്യാസ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വർധനയോടെ ഈ പ്രദേശം ഒരു തീവ്രവാദ കേന്ദ്രത്തിൽ നിന്ന് ടൂറിസ്റ്റ് ഹോട്ടായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്നലെ B J P jemmu kashmir അധ്യക്ഷൻ രവീന്ദർ റെയ്ന നൌഷേര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേന്ദ്രഭരണ പ്രദേശത്തുടനീളം ബി ജെ പിയുടെ ശക്തമായ തരംഗമുണ്ടെന്നും റെയ്ന പറഞ്ഞു. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. ഏഴു സീറ്റുകൾ പട്ടികജാതികൾക്കും ഒൻപത് പട്ടികവർഗക്കാർക്കും സംവരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇരുപത്തിയെട്ട് സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി ഇരുപത്തിയഞ്ച് സീറ്റുകളും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് പതിനഞ്ച് സീറ്റുകളും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റുകളും നേടി. അതേസമയം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിലാണ്. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളിലായി സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിൽ വോട്ടെടുപ്പ് നടക്കും. ഫലം ഒക്ടോബർ എട്ടിന് പ്രഖ്യാപിക്കും. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.